എന്റെ മളെ കല്യാണം കുറച്ചേരം സമാധാനായി.
ചെറിയ പെണ്ണല്ല, ഞാൻ എടുത്തോണ്ട് വരുന്ന പെണ്ണാ ഇതെത്തിര.
ഇതേ പെണ്ണിന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ?
ആ, കല്യാണം റെഡിയായി.
ചെക്കന് തിന്നാ പണി?
ചെക്കന് തേപ്പാ.
എല്ലാളെ തേപ്പ് അറിഞ്ഞോടി അഞ്ഞ് പെണ്ണിനെ പറഞ്ഞാക്കുന്നത്.
ഇന്റെ ചെക്കൻ എന്നാ പണി?
ഓൻ എന്റെ മോൻ കോഴിക്കോട് ഒരു കമ്പനിയിലാ.
ഓനെത്ര ശമ്പളം കിട്ടും മാസത്തില്?
ഓന് 16,000 ഉറുപ്പ്യല്ലേ മോളെ?
ദിവസം 1000 ഉറുപ്പ്യ കൂലിയുണ്ട് ഓന്. പിന്നെ മാസത്തിൽ 30,000 ഉറുപ്പ്യുണ്ട്. ഓന്റെ വീട് അങ്ങൊരു വീടും എടുത്തിട്ടുണ്ട് ഓൻ. എന്റെ മോനെ എടുത്ത് KTMന്റെ ബൈക്കാ.
എന്നാ ശരി, ഞങ്ങൾ വരുന്നു.
എന്നാ എന്റെ ചെക്കനെ തേപ്പിന്റെ പണിക്കാരൻ പറഞ്ഞാക്കാം.
അമ്മമ്മ ഇത് നോക്ക്, നമ്മളെ കറിവേപ്പില പറിക്കുന്നേ.
അതാരാ കരുവമ്പ് പറിക്കുന്നത്?
അയച്ച അവര് ഒരേ കരുവേപ്പില എടുത്താലേ അയച്ച ഇവിടുത്തെ വീടൊന്നും എടുത്തോണ്ട് വയ്ക്കില്ലാലോ.
നിങ്ങൾ കരുവമ്പ് പറിക്കുകയും ചെയ്തിട്ട് കുഞ്ഞു ഞാൻ പറയുന്ന കയ്യാൻ കൊത്തിക്കൊള്ളി.
കരുവേപ്പില പൊരയിലുള്ളോലാ പറിക്കാവൂ, ഇല്ലെങ്കിൽ അങ്ങ് ഉണങ്ങിപ്പോവൂലേ.
അല്ലെങ്കിൽ ഓക്കെന്ത് തിരിഞ്ഞിക്ക് കരുമ്പ് പറിച്ചോണ്ട് പോകുമ്പോ മണക്കുമല്ലേ?
പറ മോളാ, അത് കൊള്ളാലേ. ചേച്ചി.
ഓ.
പിരിനോ എന്തേനു? എന്തല്ല മോൻ ഖത്തറിന്ന് വിളിക്കലുണ്ടാ?
ആ, വിളിക്കലുണ്ട്.
എടാ എഴുത്, 3000 എഴുതിക്കോ.
3000 ഒന്നും എഴുതണ്ടേ, 3000 ഒന്നും തരുവാനാവൂല. ഗൾഫിലങ്ങ് ഭാര്യനൊന്നും പോയല്ലോ.
ഇങ്ങനെ എന്താണ് ഈ പറയുന്നത്?
3000 എഴുതണ്ട, 250.
നിങ്ങളെല്ലാം വിചാരിച്ചാ ഞാളി പിരിവിന് നാളിത് ഇറങ്ങുന്നേ.
അതന്നെ, 250 ചേർത്ത്.
250, ഇനി 3000 എഴുതിക്കോ, ബാക്കി ഞാൻ സംസാരിച്ചോളൂ. 3000 അല്ല പിന്നെ ഇതെല്ലാം ഇങ്ങനെ തന്നെയാ നമ്മളങ്ങ്.
എന്റെ അടെ എങ്ങനെ തന്നെയാ എഴുതിയ? 3000 എന്റെ അടി എഴുതിയേക്ക്. ഓൽക്ക് എന്താ ഇപ്പൊ എഴുതുന്നേന്?
എന്താ പിന്നെ അവർ പിരിവിന് പോന്നോണ്ട് അത്തിരിയാ ചേർക്കൂ.
എന്തെന്നാ ഞാൻ ചെയ്യണ്ടിയേ? നീ ഇങ്ങനെ പോയാല്.
എന്റെ അടുപ്പിന് ഇതുവരെ ഓല് എത്തിക്കില്ല. ഇനി ഇപ്പൊ എത്തിരിയാ എഴുതിവിടുമെന്ന് ആരക്കറിയാ.
ഹാ, എന്തല്ല?
ഇതപ്പാ വന്നേ മോനെ.
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായില്ലേ?
ഇതാരറിയൂ?
ഒരു ചോക്ലേറ്റ് എല്ലാം കൊടുത്തിക്കാമേ.
ആ മുട്ടായി ഇതങ്ങ് എന്തെങ്കിലും പറഞ്ഞിക്കോ ഇനി വന്നേ. അല്ലാണ്ട് തടി ക്ഷീണിച്ചിട്ടാ.
പൈസ മാത്രാണ്. ഇതപ്പാ പോന്നേ മോനെ.
ഒരു മാസാവും.
ഇത് പൈസ വേണ്ടെന്ന് തോന്നുന്നല്ലോ.
ഈറ്റിംഗ് ഇവിടെ ഉണ്ടെങ്കിൽ വയ്യപ്പത്തെ കാര്യം വരുന്നു.
എന്തെങ്കിലും ഒരു സാധനം തരുന്നതിന് അവളൊരു ഒന്നും അവള് പറയാണ്ട് നിന്ന് കേട്ടുക്കാ.
ഇതെന്തൊരു സാധനം മക്കളെ, ഒന്നും തന്നിട്ടില്ല.
അമ്മ എവിടെ പോന്നാ? റേഷൻ പടി പോന്നല്ലേ?
അല്ല മോളെ, ഞാൻ കല്യാണത്തിന് വന്നല്ലേ.
കല്യാണത്തിന് അമ്മേനോട് ഞാൻ പറഞ്ഞല്ലേ റേഷൻ കടയിൽ പോണോന്ന്?
ഇനി പോവാ മോളെ.
ഇല്ല, എനക്ക് പറ്റൂല.
ഇന്നും കൂടിയാ മോളെ ഡേറ്റ് ഉള്ളൂ. നിനക്ക് അതെടുത്ത് നടക്കുവാൻ പറ്റൂല.
ആ ഒന്നും സാരമില്ല, ഓട്ടോ വിളിച്ച് വന്നാ മതി. എന്റെ വീട്ടിൽ നിന്ന് ഞാനല്ല പോക്ക്, എന്റെ അമ്മയാ പോക്ക്.
ഇവിടുന്ന് മാ.
അമ്മയുടെ അമ്മ പോന്നെ കല്യാണത്തിന് പോകുന്നില്ലേ?
റേഷൻ പിടിപ്പിക്കുന്നു.
റേഷൻ പിടിയിൽ ഓള് പോവില്ലേ കല്യാണത്തിന്? പിന്നെ ആരാ പോയി ഇവിടുന്ന്?
ഇല്ല മോനെ, ഓള് പോവില്ലെന്ന് പറഞ്ഞു.
അമ്മ അടക്ക്. ഏ?